നമസ്തേ. രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ കേരളം പൊതു തെരഞ്ഞെടുപ്പിലേക്കും കടക്കണിയിലേക്കും വഴുതി വീഴുകയാണ്. 20 പാർലമെന്റ് മണ്ഡലങ്ങൾ, 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും വളരെ അനുഭവ സമ്പത്തുള്ള സ്ഥാനാർത്ഥികൾ മൂന്ന് മുന്നണികളിലുമായി മത്സരിക്കുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥികളും എണ്ണത്തിൽ കുറവൊന്നുമല്ല. പക്ഷേ ജനങ്ങളെ കോരിത്തരിപ്പിക്കുന്ന സർവേകളുമായി ഈ മൂന്ന് മുന്നണികളുടെയും ചാനലുകൾ, ഓൺലൈൻ ചാനലുകൾ ഒക്കെ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ജനങ്ങൾ വോട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും എന്ന് പ്രവചിക്കുന്ന രാഷ്ട്രീയ മാധ്യമങ്ങൾ, ഇവരാണ് നമ്മളോട് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. മുന്നേ ഫലപ്രഖ്യാപനം നടത്തി ജനങ്ങളിൽ ഒരു അസ്വസ്ഥത പടർത്തി വോട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്ന കളങ്കം അറ്റ ചില രാഷ്ട്രീയ പാർട്ടികളും അവരുടെ മാധ്യമങ്ങളും. നിങ്ങൾ പ്രവചിച്ചു കഴിഞ്ഞുവെങ്കിൽ പിന്നെ വോട്ടിന്റെ ആവശ്യമെന്തിന്? നിങ്ങളുടെ പ്രവചനം ശരിയാകണം എന്ന് ജനങ്ങൾ തീരുമാനിക്കണമെന്ന് നിങ്ങൾ തന്നെ നിശ്ചയിച്ചുറയ്ക്കുന്നു. ഇതാണ് നിങ്ങളുടെ സർവേയുടെ ഉദ്ദേശം. ഈ സർവേകൾ എന്നും ഒരുപോലെ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഒരിക്കലും സാധ്യമല്ല. പല പ്രവചനങ്ങളും തെറ്റിയിട്ടുണ്ട്. അതും ഈ നടത്തുന്ന പ്രവചനങ്ങളൊക്കെ എങ്ങനെയാണ് നടത്തുന്നത് എന്ന് ഇന്ന് എല്ലാ ജനങ്ങൾക്കും മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. കേരളത്തിന്റെ വളരെ ദയനീയമായ അവസ്ഥയ്ക്ക് മുന്നിൽ കേരളം കൂപ്പുകുത്തി വീഴുമ്പോൾ ഇവിടെയും ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടി വീണ്ടും 5 വർഷം ഭരണത്തിലേക്ക് കയറാം എന്ന് വിശ്വസിക്കുന്ന കേരളത്തിലെ മുന്നണികൾ. ഈ ഇരു മുന്നണികളും ഭരിച്ചിട്ടും കേരളം കടക്കെണിയിലേക്ക് വീഴുന്നുവെങ്കിൽ ഇനി ഇവരെ ജയിപ്പിച്ചാൽ ഈ കേരളം കടക്കെണിയിൽ നിന്നും എങ്ങനെ മുക്തമാവുമെന്ന് നമ്മൾ കേരളീയർ ചിന്തിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയും കുടുംബവും അഴിമതിയും അതോടൊപ്പം സാമ്പത്തിക തിരിമറിയും ഒക്കെ നടത്തിയെന്ന് ഒരു പ്രധാനമന്ത്രി തന്നെ കേരളത്തിൽ വന്ന് വിളിച്ചു പറയുമ്പോൾ നമ്മൾ എങ്ങനെ അത് വിശ്വസിക്കാതിരിക്കും? പേര് പറഞ്ഞു തന്നെ വാചക കസർത്തിലൂടെ പല നേതാക്കളും ഇതിനോടകം ഇത് സമ്മതിച്ചിട്ടുണ്ട്. ഇവരാണ് വോട്ട് ചോദിച്ച് കേരളത്തിനെ നശിപ്പിക്കാൻ വീണ്ടും ഇറങ്ങിത്തിരിക്കുന്നത്. ഇവരെയൊക്കെ വിശ്വസിച്ച് നമ്മൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ കേരളം ഇനിയും എവിടെ എത്തിച്ചേരുമെന്ന് നമ്മൾ ചിന്തിക്കുക തന്നെ വേണം. അച്ഛനും മക്കളും കുടുംബവും ചേർന്ന് കേരളത്തിനെ നക്കി തോത്തി ജനങ്ങളുടെ ജീവരക്തം സമ്പത്തായി ഊറ്റിക്കുടിച്ച് ഒരു സംസ്ഥാനത്തെ തന്നെ കടക്കെണിയിലേക്ക് മുക്കിത്താഴ്ത്തിയിട്ട് വീണ്ടും കടം ചോദിക്കുന്ന ഭിക്ഷാപാത്രവുമായി ഇറങ്ങിത്തിരിക്കുന്നവർ.
സുപ്രീം കോടതി തന്നെ ധൂർത്തിനെപ്പറ്റി പറഞ്ഞ് ആ കേസിനെ എടുത്തു കളഞ്ഞപ്പോൾ അവിടെയും തന്റെ വിജയമെന്ന് ഉദ്ഘോഷിക്കുന്ന മുഖ്യമന്ത്രി. ഇങ്ങനെയുള്ള ഈ നാട്ടിൽ വീണ്ടും ഇവർക്കൊക്കെ പ്രവചനം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീണ്ടും 20 സീറ്റും ഇവർക്ക് കിട്ടുമെന്ന് പറയുന്ന ചില വിഡ്ഢിത്തം നിറഞ്ഞ മാധ്യമ കസർത്തുകൾ, ഇവരെയൊക്കെ വിശ്വസിച്ച് നമ്മൾ എങ്ങനെ വോട്ട് ചെയ്യും എന്ന് മനസ്സിലാക്കണം. എല്ലാ സംസ്ഥാനങ്ങളും വളരെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിന്റെ അവസ്ഥ ദയനീയം തന്നെ. യുവതലമുറ അവർക്ക് തൊഴിലില്ലാതെ അലയുമ്പോൾ സ്വന്തം അനുചരന്മാർക്കും സ്വന്തം ബന്ധുക്കൾക്കും ജോലി നൽകുന്ന, അകവാതിലിലൂടെ ജോലി നൽകുന്ന ഇന്നത്തെ ഇവിടുത്തെ ഇടതുപക്ഷ മുന്നണി എല്ലാ ബോർഡുകളിലും അവരുടെ ആൾക്കാരെ കുത്തി നിറച്ചിരിക്കുന്നു. ഇവർക്കൊന്നും ശമ്പളം കൊടുക്കുവാൻ കാശില്ല എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയുന്നതാണ്. വീണ്ടും കടങ്ങൾ മേടിച്ച് ഇവർക്കൊക്കെ ശമ്പളം നൽകുന്നു. എവിടുന്ന് തിരിച്ചു കൊടുക്കുമെന്നറിയാതെ യാതൊരുവിധ വരുമാന മാർഗവുമില്ലാതെ വീണ്ടും കടങ്ങൾ മേടിച്ചു കൂട്ടുമ്പോൾ ഇതൊക്കെ തീർക്കാൻ ഇനി ആരാണ് വരിക എന്ന് നമുക്ക് തന്നെ മനസ്സിലാകാത്ത അവസ്ഥ. വീണ്ടും ഇരു മുന്നണികളെയും നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞ് തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ ഭാവി കേരളത്തിന്റെ എവിടെ ചെന്നെത്തുമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. കേരളത്തിന്റെ ഇരു മുന്നണികൾക്കും ഒരു സീറ്റ് പോലും കൊടുക്കാതെ അവരുടെ ഭരണ താഴ്മയെ, അവരുടെ വികസനമില്ലാത്ത മുരടിച്ച വിഡ്ഢിത്തം നിറഞ്ഞ ഈ ഭരണത്തെ ജനങ്ങൾ മാറ്റിമറിക്കണം. 20 സീറ്റിലും ഒരു ഒറ്റ വോട്ട് സീറ്റ് പോലും ഈ രണ്ട് മുന്നണികൾക്കും കൊടുക്കുവാൻ ജനങ്ങൾ തയ്യാറാകരുത്. കേരളത്തിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ കുടുംബക്കാർ ഒരു കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നിങ്ങൾക്ക് കടം മേടിച്ച് രണ്ടും മൂന്നും തവണയായി ഇവർ നിങ്ങൾക്ക് ശമ്പളം തരുന്നുവെങ്കിൽ വരുന്ന കാലഘട്ടത്തിൽ ശമ്പളം തരുവാനില്ലാതെ ഇവരുടെയൊക്കെ വിദേശ അക്കൗണ്ടുകളിലേക്ക് നിങ്ങൾ അധ്വാനിക്കുന്ന പണം ഇവർ അയച്ച് ഇവർ തന്നെ സമ്പന്നരാവും. നിങ്ങൾ ഇനിയും സമയമുണ്ടെന്നിരിക്കെ നിങ്ങൾ ഈ തെറ്റുകൾ മനസ്സിലാക്കി ഈ രണ്ട് മുന്നണിയെയും ഇനി ഭരണത്തിൽ തുടരാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെയൊക്കെ തെറ്റുകൊണ്ടാണ് ഈ രണ്ട് മുന്നണികളും വീണ്ടും വീണ്ടും അധികാരത്തിലേറുന്നത്. നിങ്ങളുടെയൊക്കെ സ്ഥാനചലനങ്ങളും നിങ്ങളുടെയൊക്കെ സ്വഭാവദൂഷ്യങ്ങളും നിങ്ങളുടെ ഓഫീസിലെ ജോലി ചെയ്യാതിരിക്കുവാനുള്ള മടിയുമൊക്കെ രണ്ട് മുന്നണികളെയും നിങ്ങൾ സ്നേഹിച്ച് ഒരു പരുവത്തിലാക്കി അടുപ്പത്തിലാക്കുമ്പോൾ നിങ്ങൾ ഒരു നാടിനെ തന്നെ, ഒരു നാടിന്റെ വികസനത്തിനെ തന്നെ മുരടിപ്പിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പറയുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ കയ്യിലും തെറ്റുണ്ട്. അന്ധമായി സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങളെ മുൻനിർത്തി ഇരു മുന്നണികളെയും നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ വരുന്ന തലമുറയെ നിങ്ങൾ അവരെ വളരെ കഷ്ടപ്പാടിലേക്ക് തുറന്നു വിടുകയാണെന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾ ചെയ്യുന്ന ഈ കൊടും ചതി നിങ്ങളുടെ വരുന്ന തലമുറ അനുഭവിക്കുക തന്നെ ചെയ്യും.
ഇവിടെ പ്രധാനമന്ത്രി തന്നെ വന്ന് കേരളത്തിന്റെ അവസ്ഥയെപ്പറ്റി പറയണമെങ്കിൽ കേന്ദ്രത്തിലിരുന്ന് അവർ പഠിച്ച, അവർ അറിഞ്ഞ അറിവുകളായിരിക്കും പറയുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. നിങ്ങളെയൊക്കെ വിശ്വസിച്ച് നിങ്ങളുടെയൊക്കെ ഓഫീസിനെ സ്വപ്നം കണ്ട് കേരളത്തിലെ ജനങ്ങൾ ഇതുവരെ കഴിച്ചുകൂട്ടി. ഇനിയും നിങ്ങളും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വിഡ്ഢിത്തം നിറഞ്ഞ, കാടത്തം നിറഞ്ഞ ഈ കിങ്കരന്മാരെ ഇനി ഭരണത്തിൽ തുടരാനും ഭരണത്തിലേറാനും അനുവദിക്കരുത്. ഇത്രയും നാളും ഒന്നും ചെയ്യാത്ത ഇവന്മാർ ഇനിയും കയറിയാൽ എന്താണ് കേരളത്തിന്റെ അവസ്ഥയെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു കണക്കുകളും കൂട്ടാതെ ഒരു മാധ്യമങ്ങളിൽ വന്നിരുന്ന് വലിയ നേതാവായി പ്രസംഗിക്കാൻ കഴിയാതെ ഒരുപാട് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, അറിവുള്ളവർ, കഴിവുള്ളവർ നമ്മുടെ പുറം ലോകത്ത് മാറി നിൽപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊക്കെ മാറി നിൽപ്പുണ്ട്. അവരെയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് ഈ കിങ്കരന്മാരുടെ ചങ്കുലിൽ നിന്നും അവരെ മുക്തിയാക്കാൻ നിങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയ മാറ്റം അനിവാര്യം തന്നെയാണ്. ഇപ്രാവശ്യവും നിങ്ങൾ സർവേയിൽ കൂടി കള്ളം പറഞ്ഞ് മറ്റ് മുന്നണികളെ അധികാരത്തിലേറ്റാതിരിക്കാൻ ജനങ്ങളെ വിഡ്ഢികളാക്കി നിങ്ങളുടെ സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾ തന്നെയാണ് തെറ്റിലേക്ക് ചെന്ന് ചാടുന്നത്, നിങ്ങൾ തന്നെയാണ് അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നത്, നിങ്ങൾ തന്നെയാണ് ഒരു സംസ്ഥാനത്തെ ചതിക്കുഴിയിലേക്ക് വീഴ്ത്തുന്നതെന്ന് നിങ്ങൾ പിന്നീട് അറിയുക തന്നെ ചെയ്യും. ഒന്നും ചെയ്യാൻ കഴിയാതെ, ഒരു പദ്ധതിയും അറിയാതെ വെറും ശമ്പളവും അലവൻസുകളും മേടിച്ച് മിന്നിപ്പാഞ്ഞു നടക്കുന്ന ഇവിടുത്തെ 20 എംപിമാരും ഇനി ആകാൻ പോകുന്ന 20 എംപിമാരും ഒക്കെ നമ്മുടെ കേരളത്തിനെ ഭരിച്ചു മുടിച്ച വലിയ ലോക്സഭ, രാജ്യസഭ അംഗങ്ങളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇവരുടെ കപടമുഖങ്ങൾ നിങ്ങളുടെ മുന്നിൽ പോസ്റ്ററായും നിങ്ങളുടെ മുന്നിൽ പ്രസംഗങ്ങളായും നിങ്ങളുടെ മുന്നിൽ അവർ നേരിട്ടും വന്നെത്തുമ്പോൾ നിങ്ങളുടെ അവരുടെ കള്ളമുഖം കണ്ട് തിരിച്ചറിയുക. ഫേഷ്യലിട്ട് മുഖംമൂടി ധരിച്ച ഒരു കൂട്ടം കള്ളന്മാർ, ഇവർ ഭരിച്ചു മുടിച്ച കേരളം 10-50 വർഷക്കാലം കൊണ്ട് എവിടെയെത്തി എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. വളരെ സമ്പന്നമായിരുന്ന ഒരു ആർത്ഥിക് വ്യവസ്ഥ ഈ കേരളത്തിലുണ്ടായിരുന്നു. ഇന്ന് കേരളം കേഴുകയാണ്, ഭിക്ഷ യാചിക്കുകയാണ്. ഉദാഹരണമായി നമ്മളൊരു കുടുംബത്തെ എടുത്തു നോക്കിയാൽ കുടുംബത്തിൽ 4 അംഗങ്ങളുണ്ടെങ്കിൽ 4 പേരും 4 വഴിക്കായി ചിന്നിച്ചിതറി പോകാറുണ്ട്. അവർ അവരുടെ തൊഴിലെടുത്ത് ജീവിക്കുന്നു. ഇതിൽ ഒരു മടിയൻ, ഒരു കുഴിമടിയൻ കൂടെ ഉണ്ടെങ്കിൽ അവൻ വീണ്ടും കുടുംബത്തിലെ അച്ഛനെയും അമ്മയെയും ബുദ്ധിമുട്ടിച്ച് ചൂഷണം ചെയ്ത് പണം മേടിച്ച് അവൻ അവന്റെ സർവലോക ലക്ഷറി ജീവിതം നയിക്കുന്നു. അങ്ങനെ അച്ഛനമ്മമാരുടെ രക്തം ഊറ്റിക്കുടിച്ച് ഒരു ദിനം ആ അച്ഛനമ്മമാരെ അടിച്ചു കൊല്ലുവാൻ അവൻ ബാധ്യസ്ഥനാകുന്നു. താരതമ്യേന വ്യത്യസ്തമല്ലാത്ത ഒരു കഥയാണ് കേരളത്തിൽ. ആ മുടിയനായ പുത്രൻ പിന്നീട് അവനും അവന്റെ ചതിക്കുഴിയിൽ വീണ് മരണപ്പെടുന്നു. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. കേരളം ഭരിച്ചു മുടിച്ചവർ കേരളത്തിന്റെ ഖജനാവിൽ ഒന്നുമില്ലാതാക്കി ഒരു ബാധ്യത ലോണെന്ന അവസ്ഥയിൽ, കടമെന്ന അവസ്ഥയിൽ ജനങ്ങളുടെ തലയിലേക്ക് കെട്ടിവച്ചിരിക്കുന്നു.
ഈ കടക്കണിയിൽ വീണ മകൻ, അതായത് കേരളം, വീണ്ടും അവന്റെ അച്ഛനമ്മമാരായ കേന്ദ്രത്തിനോട് വീണ്ടും കടം ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുന്നു. എന്തിനും കേന്ദ്രത്തെ അപലപിക്കുന്ന അവസ്ഥ. കള്ളം പറയുന്ന മുടിയനായ ഇത്തരം പുത്രന്മാർ കേരളം ഭരിക്കുമ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ കള്ളന്മാരെ, ഈ കുടിയന്മാരെ, ഈ മുടിയന്മാരെ തീറ്റിപ്പോറ്റിയാൽ ഈ രാഷ്ട്രത്തിന് തന്നെ അതൊരു ബാധ്യതയായി മാറും. ലോകരാജ്യങ്ങളിൽ നിന്നും കമ്മ്യൂണിസം ഇല്ലാതായപ്പോൾ ആ രാജ്യങ്ങളൊക്കെ രക്ഷപ്പെട്ടിരുന്നു. ഇന്ത്യയിലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ച സംസ്ഥാനങ്ങളൊക്കെ ഇന്ന് എവിടെയെന്ന് തിരിച്ചറിയുക. അവരൊക്കെ ആ ചതിക്കുഴിയിൽ നിന്നും നീന്തി കയറാനായി മറ്റുള്ളവരുടെ കൂടെ ചേരുവാൻ പ്രയാസപ്പെടുന്നു. വളരെ താമസിയാതെ അവരും അവരുടെ ലക്ഷ്യപൂർത്തിയിലേക്ക് എത്തുമെന്ന് തന്നെ വിശ്വസിക്കാം. പക്ഷേ കേരളം വീണ്ടും മനസ്സിലാക്കാതെ വിദ്യാഭ്യാസ വിചക്ഷണരെന്ന് നാം സ്വയം അഹങ്കരിക്കുന്ന മലയാളികൾ വീണ്ടും ഈ കള്ളന്മാരെയും മൂടന്മാരെയും സ്വന്തം സ്വാർത്ഥ താല്പര്യാർത്ഥം തെരഞ്ഞെടുക്കുന്നു. പക്ഷേ നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത് ആരെയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ മക്കളും മരുമക്കളും നിങ്ങളുടെ ബന്ധുക്കളുമൊക്കെ നാളെ വരുന്ന കാലത്ത് അനുഭവിക്കാൻ പോകുന്ന തിക്തഫലങ്ങൾ നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഈ മുടിയനായ പുത്രന്റെ കൈകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഈ കള്ളത്തരങ്ങൾ പറയുന്ന മൂടന്മാരായ മാധ്യമങ്ങൾ ഒരു കാര്യം തിരിച്ചറിയണം. ജനങ്ങളുടെ മാനസികാവസ്ഥ എന്തെന്ന് തിരിച്ചറിയാതെ കുറെ കള്ളന്മാരുടെ വോട്ട് നേടി നിങ്ങൾ വിചാരധാര ഉണ്ടാക്കി ആ വിചാരധാരയിലൂടെ നിങ്ങൾ പ്രവചിക്കുന്ന ഫലങ്ങൾ അത് തീർത്തും ശരിയാണെന്ന് നിങ്ങൾ മാത്രം വിശ്വസിക്കുക. ജനങ്ങൾ അവർക്ക് താല്പര്യമുള്ളവർക്ക് വോട്ട് ചെയ്യട്ടെ. ഒരു 10-40 ദിവസം നമുക്ക് കാത്തിരിക്കാം. ഈ കള്ളത്തരങ്ങൾ പറഞ്ഞ് മാധ്യമങ്ങളുടെ ബിസിനസ് ലോകം പരിപുഷ്ടിപ്പെടുത്താനാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നു എന്ന് ഉണ്ടെങ്കിൽ നിങ്ങളത് നടത്തിക്കൊള്ളുക. കേരളത്തിലെ വളരെ മാന്യന്മാരായ ചാനൽ വീരന്മാർ, അതുപോലെ തന്നെ ഡിബേറ്റിൽ വന്നിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ പഠിച്ച് പാസ്സായി അവർ വലിയ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെന്ന് അഭിനയിച്ച് രാഷ്ട്രീയ കോമാളിത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ സാധാരണ ജനങ്ങളിലേക്ക് അവരെ മനസ്സിലാക്കിക്കുവാൻ താഴേക്കിടയിൽ നിന്നും ആരും വരുന്നില്ല എന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയം വളരെ വൃത്തികെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം സംസ്ഥാന രാഷ്ട്രീയവും ഒരുമിച്ച് നിന്ന് ഈ ദേശത്തിനെ, ഈ സംസ്ഥാനത്തിനെ പരിപോഷിപ്പിച്ചെടുക്കുവാൻ പരിശ്രമിച്ചില്ലെങ്കിൽ നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും വെള്ളത്തിൽ വരച്ച വരയാകുമെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി സഹോദരന്മാരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എന്നെ പോലെയുള്ള സാധാരണക്കാർ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇറങ്ങിച്ചെല്ലാൻ അനുവദിക്കാത്ത ചില മനുഷ്യരുടെ ഇടയിൽപ്പെട്ട് ഇങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾ കണ്ട് മനസ്സിലാക്കുന്ന ഇത്തരം രാഷ്ട്രീയ അനുഭവങ്ങൾ നിങ്ങളെ തിരിച്ചറിയിക്കുവാൻ പാടുപെടുകയാണ്. ഇങ്ങനെയുള്ള വാക്കുകൾ, ഇങ്ങനെയുള്ള വാചകങ്ങൾ, ഇങ്ങനെയുള്ള സത്യങ്ങൾ മനസ്സിലാക്കി കേരളത്തിന്റെ നല്ല ഭാവിക്ക് വേണ്ടി, നല്ല രാഷ്ട്രീയത്തിന് വേണ്ടി കേരളക്കരയെ രക്ഷിച്ചെടുക്കുവാൻ നിങ്ങൾ എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഈ സമൂഹത്തിനെ ഒന്നാകെ പ്രേരിപ്പിച്ചുകൊണ്ട് ഒരു നല്ല രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിക്കുവാൻ ശ്രമിച്ചാൽ വരുന്ന കാലഘട്ടത്തിൽ നമുക്കും മറ്റുള്ള സംസ്ഥാനങ്ങളോടൊപ്പം മുന്നേറുവാൻ കഴിയും. രാഷ്ട്രത്തിന്റെ വികസനോന്മുഖമായ വളർച്ചയിൽ നമ്മുടെ കേരളത്തിന്റെ വികസനവും കൂടി കണക്കിലെടുത്ത് വരുന്ന തിരഞ്ഞെടുപ്പിൽ വിജയം വരിക്കുവാൻ പോകുന്ന സ്ഥാനാർത്ഥികളെ, പുതുതായി വരുന്ന സ്ഥാനാർത്ഥികളെ ഇടത് വലത് മുന്നണികളെ മാറ്റിവെച്ചുകൊണ്ട് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. ഇവിടുത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ തൊഴിലാളികളും ഇവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രവർത്തകരും എല്ലാവരും എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് രാഷ്ട്രീയം മറന്ന് പുതിയൊരു സമവാക്യത്തിലേക്ക് നാം എത്തിച്ചേരണം. ഇടത് വലത് ഭരണത്തിന്റെ കാഠിന്യം നമ്മൾ മനസ്സിലാക്കിയതാണ്. കൊലപാതക ചൂഷക രക്തം കുടിക്കുന്ന കഴുകന്മാരുടെ കൂട്ടമായ ഈ ഭരണവർഗത്തെ ഒറ്റപ്പെടുത്തി പുതിയൊരു തെരഞ്ഞെടുപ്പ് തന്ത്രം ജനങ്ങളിലൂടെ നമുക്ക് പ്രകടിപ്പിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ഒരു ഉത്സവമാക്കി മാറ്റി എല്ലാവരും വോട്ട് ചെയ്ത് നല്ല നല്ല സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് കേരളത്തിന്റെ വികസനോന്മുഖമായ മാറ്റത്തിന് വേണ്ടി പരിശ്രമിക്കാൻ നാം ഒത്തുചേരുക. ചെറിയ ചെറിയ പോസ്റ്റുകളിലൂടെ വരുന്നത് കേരളത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ അവസ്ഥ കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. കേരളത്തിലെ ചില സ്വാർത്ഥ താല്പര്യ രാഷ്ട്രീയക്കാർ അവരും അവരുടെ കൂട്ടുകാരും ചേർന്ന് രാഷ്ട്രീയം വികസിപ്പിക്കുമ്പോൾ നാം ഒക്കെ മാറി നിന്ന് രാഷ്ട്രീയത്തെ പഠിക്കുന്നത് ഈ രാഷ്ട്രത്തിന് വേണ്ടി തന്നെയെന്ന് തിരിച്ചറിയുക. പൊതുവേദികളിലും ജനങ്ങളുടെ ഇടയിലും വരുവാനുള്ള അറപ്പോ മടിയോ ഒന്നുമല്ലാതിരുന്നിട്ടും നമുക്കൊക്കെ പൊതുവേദികളിലേക്ക് വരാൻ കഴിയാത്തത് ഇവിടുത്തെ വിഡ്ഢികളായ ചില രാഷ്ട്രീയ മൂടന്മാരുടെ തലതൊട്ടപ്പന്മാർ അവരെ അരങ്ങ് തകർത്ത് വാഴിക്കുന്നത് കൊണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇവരുടെയൊക്കെ ബിസിനസ്സുകൾ ഈ രാഷ്ട്രീയത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ വിഷമങ്ങളും നമ്മുടെയൊക്കെ വിഷമതകളും നമ്മുടെ നാടിന്റെ സ്പന്ദനങ്ങളും ഇവർ അറിയാൻ തിരിച്ചറിയാൻ ഇവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കുറെ നോട്ടീസുകളും കുറെ ലഘുലേഖകളും വിതറി നിങ്ങളോട് കള്ളം പറഞ്ഞ് നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും പൈസ അടിച്ചു മാറ്റി രാഷ്ട്രീയ ബിസിനസ് നടത്തുന്ന ഇവിടുത്തെ കൊച്ചു കൊച്ചു രാഷ്ട്രീയ മുതലാളിമാർ വരെ ഇന്നത്തെ കേരളത്തിന്റെ അധപ്പതനത്തിന് കാരണമാണ്. നിങ്ങളെയൊക്കെ കണ്ണു മൂടിക്കെട്ടാൻ ഇടയ്ക്കിടെ സമരങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട്, ഇടയ്ക്കിടെ നിങ്ങളുടെ ഇടയിൽ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട്, വലിയ പ്രതിപക്ഷമായി ചമഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഇടയിലേക്ക് വരുന്ന ഇത്തരം മൂഢ രാഷ്ട്രീയക്കാരെ തിരിച്ചറിയുവാൻ നിങ്ങൾ ശ്രമിക്കണം. നല്ലവരായ സ്ഥാനാർത്ഥികളെ തിരിച്ചറിഞ്ഞ് കേരളത്തിന്റെ വരുന്ന കാലഘട്ടത്തിന്റെ ഭാവിയെപ്പറ്റി തിരിച്ചറിഞ്ഞ് പുതിയൊരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുവാൻ കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ തൊഴിലാളികളും കേരളത്തിലെ എല്ലാ വിഭാഗം ആൾക്കാരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും തയ്യാറാകണം. എല്ലാ വിഭാഗത്തിലും പോലീസ് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിൽ രാഷ്ട്രീയ കളി കളിക്കുന്നത് നിങ്ങൾ നിർത്തലാക്കണം. ഇല്ലെങ്കിൽ വരാൻ പോകുന്ന നിങ്ങളുടെ ഭാവിയും തെറ്റായ രീതിയിലേക്ക് പോയി നിങ്ങളും കള്ളന്മാരോടൊപ്പം അവരുടെ ചൂഷണത്തിന് വിധേയമാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
തെരഞ്ഞെടുപ്പ് അടുത്ത ഈ സമയത്ത് കൂടുതൽ പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിന് എതിരാകുമെന്ന് ഉള്ള കാരണം കൊണ്ട് ചില സത്യാവസ്ഥകൾ നിങ്ങളെ ബോധിപ്പിക്കുവാൻ പാടുപെടുകയാണ്. ചില പഞ്ചായത്തുകളിൽ പോലും അവിടുത്തെ ഫണ്ടുകൾ തിരിമറി നടത്തി കമ്മീഷൻ അടിച്ചു മാറ്റി അവിടുത്തെ ഭരണവർഗങ്ങൾ നമ്മളെയൊക്കെ വിഡ്ഢികളാക്കുമ്പോൾ അവിടെ ഭരണ പ്രതിപക്ഷം എന്ന രീതി പോലുമില്ലാതെ ഇവരൊക്കെ തോളോട് തോൾ കൈയിട്ട് പൈസ അടിച്ചു മാറ്റി ജീവിതം നല്ലതുപോലെ കരിപ്പിടിപ്പിക്കുന്ന രാഷ്ട്രീയക്കാരാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് പശ്ചിമ ബംഗാളും ത്രിപുരയും ഒക്കെ മാറിയിട്ടും കേരളം ഇന്നും ഈ ചതിക്കുഴിയിൽപ്പെട്ട് കിടക്കുന്നത്. നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന, നാമെന്ന് നാം വിശ്വസിക്കുന്ന, നമ്മുടെയൊക്കെ സ്നേഹിതരെന്ന് നാം കരുതിക്കൂട്ടുന്ന ചതിയന്മാരുടെ ഇടയിൽപ്പെട്ട് നാമും ഉഴലുകയാണ്, അല്ലെങ്കിൽ ഉഴറുകയാണ്. ഇവരെയൊക്കെ മനസ്സിലാക്കി ഈ ചതിക്കുഴിയിൽ നിന്നും കരയ്ക്ക് കയറുവാൻ ശ്രമിച്ചില്ലെങ്കിൽ കേരളം വലിയൊരു വിഡ്ഢിത്തം നിറഞ്ഞ, ചതി നിറഞ്ഞ ചില രാഷ്ട്രീയ കളത്തിലേക്ക് മാറിയെന്ന് വന്നേക്കാം. ഈ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞ് ഈ രാഷ്ട്രത്തിന്റെ വികസനത്തിന് വേണ്ടി നാം കേരളക്കാരും ഒരുമിച്ച് നിൽക്കുമെന്ന് പ്രതിബദ്ധത എടുത്തുകൊണ്ട്, ശപഥം ചെയ്തുകൊണ്ട് ഇനി ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയം നോക്കാതെ നേരിട്ട് ഒരു പുതിയ 20 പാർലമെന്റ് അംഗങ്ങളെ ജയിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. ഇതുവരെ പേപ്പറിലും മാധ്യമങ്ങളിലും ഒക്കെ വന്ന എല്ലാ പ്രചരണങ്ങളും എല്ലാ സർവേകളും തെറ്റാണെന്ന് കേരളത്തിലെ ജനങ്ങൾ മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കണം. കേന്ദ്രത്തോടൊപ്പം ചേർന്ന് നിന്ന് കേരളത്തിന്റെ വികസനത്തിന് നമ്മൾ മാറ്റുകൂട്ടുകയാണെങ്കിൽ ഒരു ഡബിൾ എഞ്ചിൻ, ഇരട്ട എഞ്ചിൻ സർക്കാരിന് നമുക്കും കേരളത്തിൽ രൂപം കൊടുക്കുവാൻ സാധിക്കും. ഇവിടെ വരാനുള്ള വികസനങ്ങളൊക്കെ വരട്ടെ. തൊഴിലുകൾ യുവജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരമാണെന്നിരിക്കെ അവർക്കൊക്കെ തൊഴിൽ ലഭിക്കട്ടെ. അതിന് കേന്ദ്രത്തോടൊപ്പം ചേർന്ന് നിന്നില്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് ഇനിയൊരു വികസനം സാധ്യമല്ല. പുതിയ ഒരു തെരഞ്ഞെടുപ്പ് വിശകലനവുമായി ഉടൻ തന്നെ വരുമെന്നറിയിച്ചുകൊണ്ട് സശ്രദ്ധം വീക്ഷിച്ച് സശ്രദ്ധം കേട്ട് എന്നെ പോലെയുള്ള ചെറിയ ഈ പോസ്റ്റുകൾ നിങ്ങൾ സ്വീകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്, കേരളത്തിന്റെ ഭാവി നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ചെറിയ പോസ്റ്റ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.